എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്താണുള്ളത്. ഇവിടെ ഒരു സ്റ്റാള് തീർത്തുകൊണ്ട് ഡിവൈഎഫ്ഐ ഒരു നമ്മുടെ വയനാടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സ്വരൂപണം നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചായക്കടയാണ് ഡിവൈഎഫ്ഐ ഇവിടെ ആഭിമുഖ്യത്തിൽ തീർത്ത് തീർത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, വലിയ രീതിയിലുള്ള ദുരിതമാണ് വയനാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ മുന്നൂറിലേറെ കവിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ കണ്ടെത്താനുണ്ട്. ജീവൻ നഷ്ടം മാത്രമല്ല, വലിയ രീതിയിലുള്ള പിന്നെ സ്വത്ത് വകകൾ വകകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, മുഴുവൻ ഉപജീവന മാർഗങ്ങളും നഷ്ടപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു ജനസമൂഹമാണ് നമ്മുടെ വയനാട്ടിലുള്ളത്. അങ്ങനെയുള്ള വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്വരൂപണം അവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അവർ അവരുടെ പിന്നെ പ്രഖ്യാപന പ്രകാരം ഇരുപത്തഞ്ചോളം വീടുകൾ അവർ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അത് സംസ്ഥാന ഗവൺമെന്റുമായി കൈകോർത്തുകൊണ്ടാണ് അവർ അത്തരം പിന്നെ സംവിധാനങ്ങളിലേക്ക് പോകുന്നത്. പിരിക്കാതെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക സ്വരൂപണം നടത്തുക, അത് വലിയ ഒരു മാതൃകയാണ്. ഈ പിരിവിനെ, ഇതിന്റെ പേരിൽ നടത്തുന്ന പിരിവിനോട് വ്യത്യസ്തമായ അഭിപ്രായവും നിലപാടും പ്രഖ്യാപിച്ച മാധ്യമമാണ് PachaVelicham. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു സന്ദർഭത്തിൽ മറ്റു തരത്തിലുള്ള പിരിവുകൾ ജനങ്ങൾ എല്ലാം കൊടുക്കേണ്ട ജനങ്ങളാണ്. അതുപോലെ തന്നെ വിവിധ സംഘടനകൾ പിന്നെ ഒക്കെ അവര് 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 സ്വന്തം സഹായിക്കാതെ നമ്മൾ ആദ്യം മാതൃക തീർക്കേണ്ടത്, നമ്മൾ പലപ്പോഴും പിരിവിലൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. പലരും പിരിക്കാൻ വേണ്ടി പോകും, അവർ ഒരു രൂപ പോലും കൊടുക്കില്ല. ആ രീതി മാറേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പിരിവിൽ തന്നെ ചില പിരിക്കണം, പിരിക്കാതെ ഒരു കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. എന്നാൽ എന്തിനും ഏതിനും പിരിവ് എന്ന ഒരു സംവിധാനം, അത് അത്തരം സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചില സംവിധാനങ്ങൾ നമ്മുടെ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് പയ്യന്നൂരിൽ മാത്രമല്ല, നമ്മുടെ പല പിന്നെ കേന്ദ്രങ്ങളിലും പിരിക്കുക തിന്നുക എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങൾ ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് തന്നെയാണ് PachaVelicham പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പയ്യന്നൂരിലെ പിന്നെ പിന്നെ ഡിവൈഎഫ്ഐ പിന്നെ ഇവിടെ ചായക്കട പിന്നെ ചായക്കട തീർത്തുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് മുഴുവൻ ചായ നൽകി അതിൽ നിന്ന് ലഭിക്കുന്ന വേ പിന്നെ പൈസ കൊണ്ട് ഒരു ഫണ്ട് സ്വരൂപിക്കുകയാണ്. അത് ഇത് തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനത്തെ എല്ലാ തരത്തിലും പിന്തുണക്കാൻ PachaVelicham തയ്യാറാവും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഡിവൈഎഫ്ഐക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് തേടാം. അത് ഇത് തികച്ചും മാതൃകാപരമായ ഒരു ഒരു പ്രവർത്തനമാണ് എന്ന് പറയാനാണ് ഉള്ളത്. ഹലോ, എന്താണ് ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഡിവൈഎഫ്ഐ പിന്നെ വയനാട്ടിലേക്ക് ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ആദ്യഘട്ടം മുതൽ അവിടെ നേരിട്ട് ദുരന്തമുഖത്തിൽ യൂത്ത് ബ്രിഗേഡ് എന്ന നിലയിലേക്കുള്ള വിപുലമായ പ്രവർത്തനം നടത്തി വരികയാണ്.
ആ
അതോടൊപ്പം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടിൽ കുറയാത്ത വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് വീട് നിർമ്മിച്ചു നൽകുമെന്നാണ്. സംസ്ഥാനത്താകെ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. നേരിട്ട് ആളുകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പിരിവ് നടത്തേണ്ടതില്ല എന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയും ഡിവൈഎഫ്ഐ പൊതുവിൽ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി നമ്മുടെ പയ്യന്നൂരിൽ ഉൾപ്പെടെ ആക്രി പെറുക്കിയിട്ടും അതുപോലെ തന്നെ പഴയ പത്രങ്ങളുമെല്ലാം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് പയ്യന്നൂരിലെ എല്ലാ വീടുകളിലേക്കും നമ്മുടെ പ്രവർത്തകർ നമ്മളെല്ലാവരും എത്തിച്ചേരുകയാണ്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലൂടെ, സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ വയനാടിലെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. ഇന്ന് തന്നെ വെള്ളൂരിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അവിടെ ദേശീയപാതയോരത്ത് അച്ചാർ വിൽപ്പന, ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ കഴിയുന്ന ആളുകളെ ബന്ധപ്പെട്ട് ആളുകളുടെ സഹായം വലിയ നിലയിൽ അവിടെയും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി എന്ന നിലയിലേക്ക് ഒരു ചായക്കട എന്ന നിലയിലേക്ക് ഒരു സംവിധാനം ഒരുക്കി. ഇതിനകത്ത് പയ്യന്നൂർ ടൗണിനകത്തെ ഈ ചെറിയ മണിക്കൂറിനുള്ളിൽ തന്നെ വലിയ നിലയിലേക്ക് ആളുകൾ ഇതിനോട് പ്രതികരിക്കുകയാണ്. നാടൊറ്റക്കെട്ടായി ഇതിനെ അതിജീവിക്കുമെന്നതിന് ഇതുവരെയുള്ള അനുഭവങ്ങളെല്ലാം തെളിയിക്കുകയാണ്. ഡിവൈഎഫ്ഐ എന്ന നിലയിലേക്ക് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി, മേഖലാ കമ്മിറ്റി, യൂണിറ്റ് കമ്മിറ്റി, ഈ നിലയിലേക്ക് ഡിവൈഎഫ്ഐയുടെ കമ്മിറ്റിക്കകത്തുള്ള ആളുകളുടെ ഒരു വിഹിതം അവരാൽ കഴിയുന്ന നിലയിലേക്ക് എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസം അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകും. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ഡിവൈഎഫ്ഐയുടെ കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന്, നമ്മുടെ സംഘടനാ കമ്മിറ്റിയിൽ നിന്ന് മാത്രം ശേഖരിക്കണമെന്ന നിലയിലേക്കാണ്. അതിനും നല്ല നിലയിലേക്ക് ഡിവൈഎഫ്ഐ എന്ന നിലയിലേക്ക് ഇടപെടുകയാണ്. വരും ദിവസങ്ങളിൽ പതിനൊന്നാം തീയതിയോടുകൂടി ഈ പ്രവർത്തനം അവസാനിപ്പിക്കാനും ഇത് ഡിവൈഎഫ്ഐ എന്ന നിലയിലേക്ക് ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. പയ്യന്നൂരിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയാണ്. ഗവൺമെന്റ് സംവിധാനത്തിന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ നാട് കൂടി നിന്നാൽ മാത്രമാണ് അത് പൂർണ്ണതോതിൽ വിജയിക്കുക എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ആ പ്രവർത്തനത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഉത്തരവാദപ്പെട്ട യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഡിവൈഎഫ്ഐ നിൽക്കുകയാണ്. നാട് നമ്മളോട് നൽകുന്ന സ്നേഹത്തിനും വലിയ നന്ദി അറിയിക്കുകയാണ്.
ഇത് ഇതിന്റെ ഭാരവാഹിയല്ലേ അല്ലേ ഇവിടുത്തെ നോർത്തിലെ അല്ലേ? എന്താണ് നോർത്ത് കമ്മിറ്റി ആണല്ലോ നൽകുന്നത്. രാവിലെ മുതലുള്ള അനുഭവം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
രാവിലെ മുതൽ നമ്മൾ ഒമ്പത് മണി മുതൽ തുടങ്ങണമെന്നാണ് ആലോചിച്ചത്.
ആ
പക്ഷെ രാവിലത്തെ ഒരു പ്രതികൂല കാലാവസ്ഥ കാരണം നമ്മളൊരു പത്ത് മണിയോട് കൂടിയിട്ടാണ് ഇത് ആരംഭിച്ചത്. തുടക്കം തന്നെ വളരെ വലിയ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. വാട്സപ്പിലൂടെയും മറ്റും അറിഞ്ഞ് വന്നിട്ട് ഒരുപാട് സ്ത്രീകൾ തന്നെ ആദ്യം തന്നെ വന്ന് ചായ കുടിച്ച് ഇത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു വിഹിതം ഇന്നതാണ് എന്ന് പറഞ്ഞ് ഈ നമ്മുടെ കുടുക്കയിൽ നിക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ കാണുന്നത് പോലെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് മുഴുവനായും ഈ ദിവസം ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ലഭിക്കുന്ന തുക പൂർണ്ണമായും ഉപയോഗിച്ച് വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം മുന്നെയാണ് ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ എല്ലാവിധ പിന്നെ പ്രവർത്തനം നമുക്ക് നടത്തി. ഈ പറഞ്ഞ നിഷാദ സൂചിപ്പിച്ചതുപോലെ വീടുകളിൽ നിന്ന് പത്രങ്ങളും മറ്റുമെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിലാണ് ഇങ്ങനെയുള്ള സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എന്താണ് ഉണ്ണിക്കാനായിക്ക് പറയാനുള്ളത്? ഉണ്ണിക്കാനായിക്ക് പറയാനുള്ളത് എന്താണ്?
തികച്ചും ഇത് മാതൃകാപരമായ ഒരു പിന്നെ പ്രവർത്തനം തന്നെയാണ് ഡിവൈഎഫ്ഐ ഇപ്പം കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, കേരളം ഇതുവരെ കാണാത്ത ദുരിതം ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനം നേരിടുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ പിന്നെ ജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുപോലുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് നമുക്കറിയാം, ഇതുവരെ കാണാ കാണാത്ത രീതിയിൽ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് എല്ലാവരും.
ഏട്ടാ, എന്റെ ഒരു ഫോട്ടോ എടുക്കണേ.
ഇത് വൻ വിജയമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല
ഏതായാലും ഡിവൈഎഫ്ഐക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ഞാൻ ഇട്ടിന് പൈസ നമ്മളെ ദുരിതത്തിലാ.
ഇതാ ആ
എന്റെ അടുത്ത് ഞമ്മ വരുന്നല്ലേ എടുത്ത്.
നിങ്ങളെടുക്കണം, എടുത്തു. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ വനിത എന്താ പറയാനുള്ളത്? ഒരു ഒരു സ്ത്രീകൾ എന്ന രീതിയിൽ എന്താണ് ഡിവൈഎഫ്ഐയുടെ നേതാവിന് പറയാനുള്ളത്? കൗൺസിലർ അല്ല പയ്യന്നൂരിൽ അല്ലേ?
അതെ അതെ,
എന്താണ്?
പയ്യന്നൂരിലെ കൗൺസിലർ.
ഇത് ഡിവൈഎഫ്ഐ മുൻകാലങ്ങളിലും ഇതേപോലുള്ള പ്രളയം ഉണ്ടായ സമയത്തും ഡിവൈഎഫ്ഐ ഇതുപോലെ വലിയ തുക നമുക്ക് ഗവൺമെന്റിലേക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും നമ്മൾ നമ്മൾ ഡിവൈഎഫ്ഐ ഏത് കാലത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ ഞങ്ങൾ ജനങ്ങൾ വയനാട്ടിലായാലും ഡിവൈഎഫ്ഐ അവിടെ അപകടം നടന്ന ദിവസം മുതൽ അവിടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളും ഈ ഒരു ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമയം മുതൽ നമ്മൾ ഓരോ ടൗണിൽ സാധനങ്ങൾ, ഇപ്പോൾ ആദ്യ ദിവസം തന്നെ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതേപോലെ തന്നെ പത്രങ്ങളും നേരത്തെ അവർ പറഞ്ഞതുപോലെ വ്യക്തികൾ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നൊക്കെ തുക നൽകി കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഞായറാഴ്ചക്കുള്ളിൽ നമ്മുടെ തുക മുഴുവനായും ജില്ലാ കമ്മിറ്റി ബ്ലോക്ക് കമ്മിറ്റി ഏൽപ്പിച്ച് അത് ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ച് മുമ്പോട്ട് പോകുന്നതാണ് പറയുന്നത്. വരും ദിവസങ്ങളിൽ നമ്മളെ കൊണ്ടാവുന്ന ഡിവൈഎഫ്ഐ കൊണ്ടാവുന്ന എല്ലാ സഹായത്തിനും നമ്മൾ കൂടെ ഉണ്ടാവുന്ന മാത്രമാണ് പറയുന്നത്.
ഓക്കെ, എന്താണ് ചായ കുടിക്കാൻ വന്നതാണ് അല്ലെ? ലൈവാണ്. എന്താ എന്താണ് ഇത്? ഇത്തരം മാതൃകാപരമായ പിരിക്കാതെ സ്വന്തം പൈസ കണ്ടെത്തിയിട്ട് ഡിവൈഎഫ്ഐ പോലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നു. നമ്മളെല്ലാവരും കൈകോർക്കേണ്ടതാണ്. അതിന് വ്യത്യസ്തമായി പിരിവ് എന്ന കാര്യം ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം സർഗാത്മകമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നു. അതിനെക്കുറിച്ച് എന്താണ് പിന്നെ പറയാനുള്ളത് ഗംഗാധരൻ?
ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവർ ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത് നടത്തുന്നത്. സമാനതകളില്ലാതെ ഒരു ദുരന്തമാണ് നമ്മളെ വയനാട്ടിൽ സംഭവിച്ചത്. അതിനൊരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ സംരംഭത്തിന്റെ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്.
ഇതാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇതിനെ എന്തായാലും എന്തായാലും എന്താ പറഞ്ഞോ, ഉണ്ണിനെടുത്ത് ഉണ്ണി ഉണ്ണി എടുത്തിട്ട് ഇതില് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ PachaVelicham ഈ വിഷയത്തിൽ എടുത്ത ഒരു നിലപാടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരും സഹായിക്കണം, സഹായിക്കേണ്ടത് ഔദ്യോഗിക സംവിധാനത്തിലൂടെ എന്ന ഒരു അഭിപ്രായമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നടത്തുന്ന മറ്റുള്ള പിരിവുകളെ ഒരു തരത്തിൽ അംഗീകരിക്കുന്നില്ല. അത് ആര് പിരിവ് നടത്തിയാലും അതിനോട് അതിന് രാഷ്ട്രീയമില്ല, അതുപോലെ തന്നെ അതിന് സംഘടന എന്ന വ്യത്യാസമില്ല. ആര് ഈ വിഷയത്തിൽ പിരിവ് നടത്താൻ വേണ്ടി തയ്യാറായാലും ആ പിരിവിനെ എതിർക്കാൻ വേണ്ടി തന്നെയാണ് PachaVelicham. അതിനെ എതിർ PachaVelichaത്തിന് അതിന്റെ എതിർപ്പാണ്. ആ നിലപാട് PachaVelicham പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎഫ്ഐ തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അവരുടെ പൈസ അവര് അവരുടെ പിന്നെ ഇടയിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ പിന്നെ മെമ്പർമാരുടെ വിഹിതം അവർ നൽകുന്നു. അതോടൊപ്പം തന്നെ അവര് ഇത്തരം പിന്നെ സംവിധാനങ്ങളിൽ പിന്നെ പിന്നെ ഏർപ്പെടുത്തിയിട്ട് അവര് ആക്രി ആക്രി സാധനങ്ങൾ ശേഖരിച്ച് പത്രങ്ങൾ ശേഖരിച്ച് ഇങ്ങനെയുള്ള കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ട് അവര് പിന്നെ ദുരിതാശ്വാസത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താനുള്ള തികച്ചും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഡിവൈഎഫ്ഐ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കാൻ വേണ്ടി PachaVelicham തയ്യാറാണ്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനം ആര് നടത്തിയാലും, അത് സംഘടന ഏത് സംഘടന നടത്തിയാലും അതിനെ ആ രീതിയിൽ അംഗീകരിക്കാനും പിന്തുണക്കാനും PachaVelicham തയ്യാറാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മൾ സാധാരണക്കാരായ ആളുകൾ ഇവിടെ വന്ന് ചായ കുടിക്കുന്നു, അവര് അവര് അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവര് ഇവിടെ ഇവിടെ കൊടുക്കുന്നു. ആ രീതിയിൽ വലിയ മാതൃകാപരമായ ഒരു പ്രവർത്തനം കാണുന്നു. നമ്മളെല്ലാവരും നമ്മൾക്ക് നമ്മൾക്ക് നമ്മൾക്കറിയാം വയനാട്ടിലെ പിന്നെ പിന്നെ ദുരിതമുണ്ടായ സ്ഥലത്ത് രാത്രിയാണ് വലിയ മഴയിൽ ഒരു ഒരു വളരെ വിദൂരത്തിലുള്ള ഒരു കുന്നൊഴുകിയിട്ട് ഒരു പ്രദേശം മുഴുവൻ, കുറേ ദൂരമുള്ള പ്രദേശം മുഴുവൻ മുഴുവൻ ഒലിച്ചു പോയിട്ടുള്ള ഒരു കാര്യം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾക്ക് എന്ത് സുരക്ഷിതമാണുള്ളത് നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. പരസ്പരം പിന്നെ സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് എല്ലാവരെയും പിന്തുണച്ചുകൊണ്ട് എല്ലാവരുടെയും വിഷമത്തിൽ പിന്നെ അവരുടെ കൂടെ സഞ്ചരിക്കാനുള്ള ഒരു വലിയ സന്ദേശം കൂടി ഇത്തരം ദുരിതങ്ങള് ഇത്തരം അപകടങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പണമുണ്ടായാൽ നമ്മൾ നമ്മൾ നമ്മൾക്കെല്ലാമായി എന്ന ഒരു ധാരണ വെച്ചുകൊണ്ട് ആരും മുന്നോട്ട് പോകേണ്ടതില്ല. പണവും സ്വാധീനവും പിന്നെ അധികാരവും ഒന്നും നമ്മളെ ഇത്തരം കലാമിറ്റിയിൽ നിന്ന് സംരക്ഷിക്കില്ല എന്ന കാര്യം നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇത്തരം അപകടങ്ങൾ നമ്മൾ നമ്മളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ അപകടത്തിലൂടെ സർവസ്വവും നഷ്ടപ്പെട്ട ജനങ്ങളെ എല്ലാ തരത്തിലും പിന്തുണക്കുന്നതിന് വേണ്ടി ഭാഗമായിട്ടാണ് ഇവിടെ പിന്നെ ആളുകൾ എത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, അവര് ഈ സംവിധാനവുമായിട്ട് സഹകരിച്ച് പോകുന്നത് എന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഇത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന എല്ലാ സംഘടനകളെയും പിരിവുകാരല്ലാതെ ഈ വിഷയത്തിൽ പിരിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ പിരിക്കാതെ പിന്നെ ദുരിതാശ്വാസത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്ന എല്ലാ സംവിധാനങ്ങളെയും PachaVelicham പിന്തുണക്കും. ഈ ഡിവൈഎഫ്ഐയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു എന്ന് തന്നെയാണ് PachaVelichaത്തിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരം സംവിധാനങ്ങളുമായിട്ട് വരുന്ന മുഴുവൻ പിന്നെ സന്നദ്ധ സംഘടനകളെയും സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ ഫണ്ട് ശേഖരിച്ച് നമ്മൾ വയനാടിനായിട്ട് നമുക്ക് കൈകോർക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. ഇതാണ് ഈ വിഷയത്തിലെ പച്ചവെളിച്ചത്തിന്റെ നിലപാട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.